ജനവിഭാഗങ്ങളെ വികാരം ശമിപ്പിക്കുന്നതിനും കോൺഗ്രസിന് വോട്ട് ചെയ്യിക്കുന്നതിനുമായി നമ്മുടെ പാണക്കാട് തങ്ങൾ ഒറ്റപ്പാലത്തെത്തി. ദയനീയമായൊരു ചിത്രമായിരുന്നു. ഒരാളും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാനില്ല. അദ്ദേഹം എത്തിയെന്ന് പറഞ്ഞാൽ ഓടിക്കൂടുന്നവരാണ് ലീഗ് അണികൾ. പക്ഷെ ആരും തിരിഞ്ഞു നോക്കാനില്ല. അപ്പോൾ ലീഗ് പ്രവർത്തകര് എല്ലാവരുടെയും വീടുകളിൽ പോയി പറഞ്ഞു, തങ്ങൾ വന്നിരിക്കുന്നുണ്ട് ഇന്നടുത്ത്, നിങ്ങളെല്ലാവരും അങ്ങോട്ട് വരണം. ആരും പോയില്ല. ഈ ഒരു വികാരം കണ്ടതാണ്. അന്ന് എല്ലാവരും ആദരിക്കുന്ന തങ്ങളായിരുന്നു പാണക്കാട് തങ്ങൾ. പക്ഷേ ഈ നിലപാടിന്റെ ഭാഗമായതുകൊണ്ട് ലീഗ് അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അത് പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളെക്കുറിച്ച് ഒരു വാചകം ഞാൻ പറഞ്ഞു. ലീഗിന്റെ ചിലര് എന്തൊരു ഉറഞ്ഞു തുള്ളലാണ്, പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാനോ? പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല പോലും. പാണക്കാട് കുറെ തങ്ങന്മാരുണ്ട്. ആ തങ്ങന്മാരെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സാദിഖലി തങ്ങളെക്കുറിച്ചാണ്. സാദിഖലി തങ്ങൾ ഇന്ത്യൻ യൂണിയൻ ലീഗിന്റെ പ്രസിഡന്റായി വരുന്നതിന് മുൻപ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം നിന്നിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയോടും SDPIയോടും ഇതുപോലുള്ള സമീപനം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ആ നിലപാട് ലീഗ് സ്വീകരിക്കുന്നതിന് സാദിഖലി തങ്ങളുടെ ഉത്തരവാദിത്വമില്ലേ, പങ്കില്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലക്ക് ചെയ്യേണ്ട കാര്യമാണോ അത്? സ്വാഭാവികമല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ വീക്ഷണം അവതരിപ്പിക്കൂലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളും പറയില്ലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് ലീഗിലെ ചില നേതാക്കൾ പറഞ്ഞാൽ അത് ഈ നാട്ടിൽ ചെലവാകൂ? ആരെങ്കിലും അംഗീകരിക്കൂ?